രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പോലുള്ളവർ യാത്ര ചെയ്യുന്ന റോഡുകളെല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. കുണ്ടും കുഴിയും നികത്തി കുതിച്ചു പായാനുള്ള സൗകര്യമുള്ള റോഡുകൾ, ഇതിനോടൊപ്പം അടിസ്ഥാന സൗകര്യവും വേണം. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനത്താവളത്തിൽ നിന്നും രാജ്ഭവനിലേക്ക് വരുന്ന വഴിയിൽ തെരുവ് വിളക്കുകൾ പ്രവർത്തിച്ചില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP കൗൺസിലർമാരാണ് സുരക്ഷാ വീഴ്ച ആരോപിച്ച് പ്രതിഷേധിച്ചത്. വെള്ളയമ്പലത്തെ അയ്യങ്കാളി സ്ക്വയറിലെ തെരുവ് വിളക്കുകളാണ് പ്രവർത്തിക്കാതിരുന്നത്. പ്രധാനമന്ത്രിയുടെ വരവ് പ്രമാണിച്ച് തിരുവനന്തപുരം നഗരത്തിൽ അതീവ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനിടെയാണ് പ്രധാനമന്ത്രി റോഡ് മാർഗം സഞ്ചരിക്കുന്ന പ്രദേശത്ത് തെരുവ് വിളക്ക് കത്തിയില്ല എന്ന ആരോപണം ഉയർന്നു വരുന്നത്. തിരുവനന്തപുരം നഗരസഭയ്ക്കെതിരെ ഇത് ചർച്ചയാക്കി മാറ്റാനാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. SPGയും ഈ കുറവ് ശ്രദ്ധിച്ചില്ലെന്ന സൂചനയുണ്ട്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കാനായാണ് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തിയത്. രാത്രി രാജ്ഭവനിൽ തങ്ങിയ ശേഷം വെള്ളിയാഴ്ച രാവിലെ 10:30 വിഴിഞ്ഞത്തെത്താനായിരുന്നു പദ്ധതി. മറ്റ് സുരക്ഷാ പ്രശ്നമൊന്നും മോദിയുടെ രാത്രി യാത്രയിൽ ഉണ്ടായില്ല. ഒന്നിലേറെ റൂട്ടുകൾ പ്രധാനമന്ത്രിക്കായി കണ്ടുവച്ചിരുന്നു. എന്നാൽ പ്രധാന വഴിയെ തന്നെ മോദിയെ എത്തിക്കാനായി. ഇതിനിടയിലാണ് വെളിച്ചമില്ലായ്മ ചർച്ചയായത്. പ്രധാനമന്ത്രി തങ്ങുന്ന രാജ്ഭവന് സമീപമാണ് വെളിച്ചമില്ലാതിരുന്ന അയ്യങ്കാളി സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയത് വ്യാഴാഴ്ച വൈകിട്ട് 7:50ഓടെയാണ്. ശംഖുമുഖം എയർപോർട്ട് ടെക്നിക്കൽ ഏരിയയിലാണ് പ്രധാനമന്ത്രി വന്നിറങ്ങിയത്. രാജ്യത്തെ ആദ്യ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം വെള്ളിയാഴ്ച പകൽ 11-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് തലസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൈന്യത്തിന്റെയും പോലീസിന്റെയും കനത്ത സുരക്ഷാ വലയത്തിലാണ് തലസ്ഥാനം. പ്രധാനമന്ത്രിക്ക് സുരക്ഷയൊരുക്കുന്ന സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് അഥവാ SPG മുതിർന്ന ഉദ്യോഗസ്ഥരും സിറ്റി പോലീസും ചേർന്ന് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുകയും ട്രയൽ റൺ നടത്തുകയും ചെയ്തിരുന്നു. കര, നാവിക, വ്യോമസേനകളും സുരക്ഷയുടെ ഭാഗമായി. ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും തുടരുകയാണ്. അതേസമയം കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇന്ന് രാജ്യത്തിന് പ്രധാനമന്ത്രി സമർപ്പിക്കും. ഇതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്തെത്തിയത്. വൈകിട്ട് 7:45ഓടെയാണ് എയർ ഇന്ത്യ വിമാനത്തിൽ മോദി തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ചീഫ് സെക്രട്ടറി, BJPയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ സ്വീകരിച്ചു. വിമാനത്താവളത്തിലും രാജ്ഭവനിലേക്ക് പോകുന്ന വഴിയിലും വൻ സുരക്ഷയാണ് ഒരുക്കിയത്. പ്രധാനമന്ത്രിയെ വരവേൽക്കാനായി നിരവധി പേരാണ് പാതയോരങ്ങളിൽ തടിച്ചുകൂടിയത്. വിഴിഞ്ഞത്തും പരിസരത്തും ഇന്നും സുരക്ഷ തുടരും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തിൽ കനത്ത സുരക്ഷ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഉത്സവ പ്രതീതിയിലാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ചടങ്ങുകൾ നടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, സംസ്ഥാന മന്ത്രിമാരായ VN Vasavan, Saji Cherian, TR Anil, Gautam Adani, Karan Adani ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കും. എന്നാൽ ചടങ്ങിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വിട്ടുനിൽക്കുകയാണ്.